ഇന്ന് ഊണ് കഴിക്കാനായിട്ട് ചെറുചേമ്പിൻ്റെ പുളിശ്ശേരിയും ഇടിയഞ്ചക്കത്തോരനും പപ്പടവും കഴിക്കട്ടെ.
ചുട്ട പപ്പടം.
ചുട്ട പപ്പടം.
എങ്ങനെ?
അടിപൊളി.
അടിപൊളി.
പപ്പടം അതിൽ നന്നായിട്ട് അമർത്ത്.
ആഹാ.
ഒരച്ചാറും കൂടി വേണം.
ദാ.
അപ്പൊ അടിപൊളിയാവും.
അപ്പൊ ഇന്നത്തെ ഉച്ചയൂണ് ഞങ്ങളുടെ
ഇന്നത്തെ സ്പെഷ്യല്.
അതെ, അടിപൊളി.
അടിപൊളി.
അപ്പൊ ദേ ചേമ്പിന്റെ പുളിശ്ശേരിയിൽ ചുട്ട പപ്പടം. എൻ്റെ അമ്മ പണ്ട് ഇങ്ങനെ കഴിക്കാറ്. എന്ത് പുളിശ്ശേരി ഉണ്ടാക്കിയാലും എൻ്റെ അമ്മ എന്താ വെച്ചാൽ പപ്പടം ചുടും, അതിലങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഇങ്ങനെ കുഴച്ച്, അപ്പോൾ അതിനൊരു ടേസ്റ്റാന്ന് പറഞ്ഞത്. ഓക്കെ.
കഴിഞ്ഞോ?